The ജേർണലിസ്റ്റിലേക്ക്. ഒറ്റയടിക്ക് ഇരുപത് ലക്ഷത്തോളം ഇസ്രായേലികളെ തുരത്തി ഓടിക്കുക. ഒന്നും രണ്ടുമല്ല, ഇരുപത് ലക്ഷത്തോളം ഇസ്രായേലികളെ. അത്തരത്തിലൊരു മിന്നൽ നീക്കമാണ് കഴിഞ്ഞ ദിവസം ഹൂത്തികൾ ഇസ്രായേലിനുള്ളിലേക്ക് നടത്തിയ ബാലിസ്റ്റിക് ആക്രമണമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഇസ്രായേലിലെ വലിയൊരു വിഭാഗം ജനങ്ങളെയും പ്രാണഭയത്താൽ നെട്ടോട്ടമോടിപ്പിച്ചു ഹൂത്തികൾ എന്ന് വ്യക്തമാവുകയാണ്. ഹൂത്തികൾ നടത്തിയ ആ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം എന്ന് പറയുന്നത് അത് അതിഭയാനകമായിരുന്നു. ആ ആക്രമണം ഇസ്രായേലിന് താങ്ങാവുന്നതിലും അധികമാണ്. അത്തരം ആക്രമണങ്ങൾ ഇനിയുണ്ടായാൽ അത് ഇസ്രായേലിനെ വല്ലാതെ പിടിച്ചു കുലുക്കും എന്ന് വ്യക്തമാക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. പതിനൊന്നര മിനിറ്റിൽ രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ ദൂരം താണ്ടിയാണ് ഈ ഹൂത്തികൾ വികസിപ്പിച്ച പുതിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിനുള്ളിൽ വീണത്. ഒൻപതോളം ഇസ്രായേലികൾക്ക് പരിക്കേറ്റത്. ഇരുപത് ഇന്റർസെപ്റ്ററുകൾ മറികടന്നുകൊണ്ടാണ് തങ്ങളുടെ മിസൈൽ ഇസ്രായേൽ എത്തിയത് എന്ന് media office deputy head Nasruddin Amer വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഹൂത്തികൾ നടത്തിയിട്ടുള്ള ഈ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം എന്ന് പറയുന്നത് ഇസ്രായേലിന് അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്ക് തന്നെ ഒരു ചെറിയ സംഭവമെന്ന് വിചാരിച്ച് തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരുപതോളം അയൺ ഡോം സംവിധാനങ്ങൾ അല്ലെങ്കിൽ നിരീക്ഷണ സംവിധാനങ്ങൾ കടന്നുകൊണ്ട് രണ്ടായിരത്തിലധികം കിലോമീറ്ററുകൾ വെറും പതിനൊന്ന് മിനിറ്റ് കൊണ്ട് താണ്ടിക്കൊണ്ട് ഇത്രയും വലിയൊരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിനുള്ളിലേക്ക് സർവ്വ സുരക്ഷാ മേഖലകളും തകർത്തുകൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇസ്രായേലിന് നൽകുന്ന അപായ ഭീഷണി അല്ലെങ്കിൽ അപകട മുന്നറിയിപ്പ് ഒട്ടും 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 ചെറുതല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഈ ഒരു ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് സൈറൻ മുഴങ്ങിയപ്പോൾ ഇരുപത് ലക്ഷത്തോളം ഇസ്രായേലികൾ കൂട്ടത്തോടെ ബങ്കറുകളിലേക്ക് ഓടേണ്ട സാഹചര്യമുണ്ടായി. അതായത് ഇത്രയും ഇന്റർസെപ്റ്ററുകൾ കടന്ന്, ഇരുപതോളം ഇന്റർസെപ്റ്ററുകൾ കടന്ന് ഇസ്രായേലിന്റെ മണ്ണിനുള്ളിലേക്ക് ഈ ഇത്രയും ചെറിയ സമയത്തിൽ ഇത്രയും ദൂരം താണ്ടി ഈ ഹൈപ്പർസോണിക് മിസൈൽ എത്തുമ്പോൾ ഇസ്രായേലിനുള്ളിലെ അപായ സൈറനുകളെല്ലാം ശബ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തോ വലിയൊരു പ്രശ്നം സംഭവിക്കുന്നതായി ഇസ്രായേലിലെ ജനങ്ങൾ ഭയന്നു. ഇരുപത് ലക്ഷത്തോളം പേർ, അത്രയും വലിയൊരു ജനസമൂഹം ഒറ്റയടിക്ക് പ്രാണഭയത്താൽ ബങ്കറുകളിലേക്ക്, സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് എത്തി എന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്. എന്തായാലും ടെല്ലവീവിന് സമീപത്തെ സൈനിക കേന്ദ്രമായ ജാഫ മേഖലയാണ് ഹൂത്തികൾ ലക്ഷ്യമിട്ടത്. പക്ഷേ ആ സൈനിക കേന്ദ്രത്തിനുള്ളിലേക്ക് ഈ മിസൈലുകൾക്ക് അല്ലെങ്കിൽ ഈ ബാലിസ്റ്റിക് മിസൈലിന് എത്താൻ സാധിച്ചിട്ടില്ല. മിസൈലിനെ തടയാനും ഇസ്രായേലിന് കഴിഞ്ഞില്ല. അതിൻ്റെ അർത്ഥം ലക്ഷ്യം കൃത്യമായി നേടാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിലും ഇസ്രായേലിനുള്ളിലേക്ക് ഇത്രയും ദൂരത്ത് നിന്ന് മിസൈലുകൾ അയക്കാനുള്ള ശേഷി ഹൂത്തികൾക്കുണ്ടായി എന്നു തന്നെയാണ്. ഫലസ്തീൻ ടു എന്നാണ് ഈ മിസൈലിന് ഹൂത്തികൾ പേരിട്ടിരിക്കുന്നത്. മിസൈൽ വിക്ഷേപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഹൂത്തികൾ പുറത്തുവിട്ടു.
രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഈ മിസൈലിന്റെ ദൂരപരിധി. ശബ്ദത്തെക്കാൾ പതിനാറ് ഇരട്ടി വേഗതയിൽ ഈ മിസൈലുകൾ സഞ്ചരിക്കും. അയൺ ഡോം പോലുള്ള ലോകത്തിലെ അതിനൂതന പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ഇതിന് സാധിക്കുമെന്ന് ഹൂത്തികൾ അവകാശപ്പെടുകയും ചെയ്തിരിക്കുന്നു. കാര്യം വളരെ സിമ്പിളാണ്. ഇസ്രായേലിനുള്ള വലിയൊരു അപായമണി മുഴങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ മുഴക്കം വലിയ തോതിൽ ഉയർന്നു കേൾക്കുന്നു എന്ന് തന്നെ ഈ ഒരു മിസൈലിൻ്റെ പ്രയോഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇസ്രായേലിൻ്റെ അയൺ ഡോം പോലുള്ള വലിയ പ്രതിരോധ സംവിധാനങ്ങളെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് ഇത്രയും ദൂരപരിധിയിലേക്ക് കൃത്യമായി വിക്ഷേപിക്കാൻ ഒരു മിസൈലിന് അല്ലെങ്കിൽ എത്താൻ ഒരു മിസൈലിന് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന ഭീതി ചെറുതല്ല. അത്തരം ഇനിയും മിസൈലുകൾ പ്രയോഗിക്കാൻ ഹൂത്തികൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് അവരുടെ ഉത്തരവാദിത്തപ്പെട്ടവർ അല്ലെങ്കിൽ അവരുടെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വക്താക്കളൊക്കെ ഉറപ്പിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഏത് നിമിഷവും ഒരു വലിയ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതിനു വേണ്ട നീക്കങ്ങൾ അല്ലെങ്കിൽ അതിന് അത്രയും കടുത്ത ആക്രമണങ്ങൾ നടത്താൻ ഉതകുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങൾ പുറത്ത് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതായത് ഇത്രയും ദീർഘമായി ദീർഘദൂരത്തിൽ പ്രയോഗിക്കാൻ കഴിയുന്ന മിസൈലുകൾ ഹൂത്തികൾ വികസിപ്പിച്ചെടുക്കുന്നു. ഒരുപക്ഷെ റഷ്യയുടെ നേരിട്ടുള്ള ഇറക്കുമതിയാകാം, അല്ലെങ്കിൽ ഇറാന്റെ സഹകരണത്തോടുകൂടി നൽകപ്പെട്ടതായിരിക്കാം. എന്തായാലും ഇത്രയും ദൂരം പോകാൻ കഴിയുന്ന ബലിസ്റ്റിക് മിസൈലുകൾ ഈ ഹൂത്തികൾ തങ്ങളുടെ കൈവശം വയ്ക്കുന്നു, അത് പ്രയോഗിക്കുന്നു. വളരെ ചെറിയ സമയത്തിനുള്ളിൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടാൻ അതിന് കഴിയുന്നു. കൃത്യമായ അവർ പറഞ്ഞ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ആ ലക്ഷ്യസ്ഥാനത്തിനടുത്ത് ഇസ്രായേലിൻ്റെ മണ്ണിനുള്ളിലേക്ക് വീണ് പൊട്ടിത്തെറിക്കാൻ ആ മിസൈലിന് സാധിക്കുന്നു. അപ്പോൾ ഹൂത്തികൾ ആ വിധത്തിൽ രംഗത്തേക്ക് എത്തുമ്പോൾ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന അപായ ഭീഷണി മറ്റൊന്നുകൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഹൂത്തികളാണ് ഈ ഗ്രൂപ്പുകളിൽ ഏറ്റവും അപകടകാരികൾ. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആക്രമണങ്ങൾ വടക്കൻ ഇസ്രായേലിൽ മാത്രം പരിമിതപ്പെട്ട് കിടക്കുമ്പോൾ രണ്ടായിരത്തിലധികം കിലോമീറ്റർ അകലെ നിന്ന് യമനിൽ നിന്ന് ഹൂത്തികൾ നേരിട്ട് ഇസ്രായേലിനെ ലക്ഷ്യം വെക്കുമ്പോൾ അവർക്ക് എവിടെ വേണമെങ്കിലും ലക്ഷ്യം വെക്കാം, ഏതൊക്കെ മേഖലകളിലേക്ക് വേണമെങ്കിലും ആക്രമണം കടുപ്പിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയ്ക്ക് നേരെ അല്ലെങ്കിൽ ലെബനനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് പോലെ ഇസ്രായേലിന് എളുപ്പമായിരിക്കില്ല ഈ യമനിലേക്ക് ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തുക എന്നത്. കാരണം ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഡോളറുകൾ വില വരുന്ന കപ്പലുകൾ അല്ലെങ്കിൽ എണ്ണ എണ്ണ ഉൾപ്പെടെയുള്ള സാമഗ്രികളൊക്കെ ഈ ഹൂത്തികളുടെ സർവേലൻസിന് മുന്നിലൂടെയാണ് ചെങ്കടലിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ യമന് നേരെ ആക്രമണം നടത്തിയാൽ, ഹൂത്തികൾക്ക് നേരെ യുദ്ധം പ്രഖ്യാപിച്ചാൽ അത് ഈ ചെങ്കടലിലെ മുഴുവൻ സമുദ്ര നീക്കങ്ങളെയും ചരക്കു ഗതാഗതത്തെയും ബാധിക്കും. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ലോകരാജ്യങ്ങളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയുമാകും. അതുപോലെ തന്നെ ഹൂത്തികളോട് നേരിട്ട് മുട്ടാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ ചെങ്കടലിൽ വലിയ തോതിലുള്ള കലാപം നടത്തും, വലിയ തോതിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തും. അതൊന്നും ഈ പറയുന്ന ഇസ്രായേലിനെ മാത്രമായിരിക്കില്ല, മറ്റു പല രാജ്യങ്ങളെയും വലിയ വൻകിട കമ്പനികളെയും കപ്പൽ കമ്പനികളെയും ഒക്കെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഹൂത്തികളോട് നേരിട്ട് മുട്ടാൻ ഇസ്രായേലിന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഹൂത്തികൾ അല്ലെങ്കിൽ ഇറാന്റെ കീഴിലുള്ള പലസ്തീൻ അനുകൂല ഗ്രൂപ്പുകൾ, പ്രോക്സികൾ ഒക്കെ ഇപ്പോൾ ഹൂത്തികളിലൂടെ കാര്യങ്ങൾ നേടാൻ പോകുന്നു. ഒരു വശത്ത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വടക്കൻ ഇസ്രായേലിൽ വലിയ യുദ്ധം നടത്തുന്നു, സമ്മർദ്ദം ചെലുത്തുന്നു. ഇപ്പുറത്ത് ഹൂത്തികൾ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ, മരണ മുനമ്പിലാണ് ഇസ്രായേൽ എന്ന് ഭീതിപ്പെടുത്തുന്ന വിധത്തിൽ, ഏത് നിമിഷവും നിങ്ങളുടെ രാജ്യത്തെ എവിടെ വേണമെങ്കിലും എന്തും തകർക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന വിധത്തിൽ അയൺ ഡോമിനെയൊക്കെ അതിജീവിക്കാനുള്ള ശേഷി ഞങ്ങൾക്കായിട്ടുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് ഇത്തരം ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഇസ്രായേൽ വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട് പല മാധ്യമങ്ങളും പലതും പറയാതിരിക്കുന്നത് തുടർച്ചയായി ഇസ്രായേലിന് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പോഴും ഇസ്രായേൽ ചെയ്യുന്നത് എന്താണ്? ഗസയിൽ കൂടുതൽ കൂടുതൽ ആളുകളെ കൊലപ്പെടുത്തുന്നു. ഇന്നും നാൽപ്പത് പേരെ കൊലപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു വലിയ ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ അതുകൊണ്ടൊന്നും ഈ പറയുന്ന ഇസ്രായേലിന് യുദ്ധത്തിൽ അവർ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കാനോ വിജയിക്കാനോ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഈ ഹൂത്തികളും ഹിസ്ബുള്ളയും പോലുള്ള ഗ്രൂപ്പുകളെയൊക്കെ അതിജീവിക്കുന്ന വിധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും തോറ്റുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ വീണ്ടും വീണ്ടും ഭയപ്പെടുത്തുന്ന വിധത്തിൽ, ആശങ്കപ്പെടുത്തുന്ന വിധത്തിൽ, തോൽപ്പിക്കുന്ന വിധത്തിൽ ഹൂത്തികൾ കളത്തിലിറങ്ങുകയാണ്. ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ america യെ പോലും വിറപ്പിച്ച ഗ്രൂപ്പാണ്. america യുടെ സംയുക്ത സൈനിക സംഘത്തിന് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത ആളുകളാണ് ഈ ഹൂത്തികൾ. അതുകൊണ്ട് തന്നെ അവർ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറങ്ങുമ്പോൾ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന ഭീതി അല്ലെങ്കിൽ അപായം അത് ചെറുതല്ല.